ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഭ മൂന്ന് നോമ്പ് അഥവാ നിനിവേ ഉപവാസം ആഘോഷിക്കുന്ന ആചരിക്കുന്ന ദിനങ്ങളാണിത്. എന്താണ് ഈ മൂന്ന് നോമ്പ്? ഇതിന് ചെറിയ നോമ്പെന്നും പേരുണ്ട്. കാരണം നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശിക അല്ലെങ്കിൽ ഒരുക്കമാണ് ഈ ചെറിയ നോമ്പിലൂടെ നമ്മൾ അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാട് സഭ അവളെ തന്നെ ഒരുക്കുന്ന ചെറിയ നോമ്പാണ് ഇത്. അതുകൊണ്ട് അതിനെ ചെറിയ നോമ്പെന്നും വിളിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ദിവ്യ രഹസ്യ പ്രാർത്ഥന ഓനീസാദ് റാസയിൽ മനോഹരമായിട്ട് ഇതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതാ രക്ഷയുടെ സമയം. അതെ, നോമ്പ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് രക്ഷയുടെ സമയമാണ്. ദൈവത്തിൽ വിശ്വസിക്കുവിൻ. അതെ, വിശ്വാസം ആഴപ്പെടുത്തേണ്ട സമയമാണ് നോമ്പ്. മിശിഹായുടെ സഭ തുറമുഖവും സങ്കേതവുമാണ്. ഈ തിരിച്ചറിവാണ് നോമ്പ് കാലത്ത് നമുക്കുണ്ടാകേണ്ടത്. സമുദ്രത്തിലെന്ന പോലെ പാപത്തിൽ മുങ്ങുന്നവരെ അവൾ സ്വീകരിക്കുന്നു. ശരിക്കും സഭാത്മകമായ ഒരു ജീവിതത്തിലേക്ക് നോമ്പ്, പ്രത്യേകിച്ച് മൂന്ന് നോമ്പ് നമ്മളെ ക്ഷണിക്കുകയാണ്. സമുദ്രത്തിലെന്ന പോലെ പാപത്തിൽ മുങ്ങുന്നവരെ അവൾ സ്വീകരിക്കുന്നു. ഒരമ്മയുടെ വാത്സല്യത്തോടുകൂടെ പാപത്തിൽ മുങ്ങുന്നവരെ സഭ വിശുദ്ധീകരിച്ച് നവീകരിച്ച് ദൈവത്തിന് സമർപ്പിക്കുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് യോന ശരിക്കും പറഞ്ഞാൽ തോന്യാസങ്ങൾ കാണിക്കുകയും താൻ തോന്നിത്തരത്തിൽ ജീവിക്കുകയും ചെയ്ത നമ്മളെപ്പോലെയുള്ള ഒരു മനുഷ്യന്റെ പ്രതീകമാണ്. യോന ഒരടയാളമാണ്, ഒരു പ്രതീകമാണ്, എന്നിലെ മനുഷ്യനാണ്. ആ മനുഷ്യൻ കടലിലെ ഇളകുന്ന അവസ്ഥയിൽ, കടലിലെ പാപത്തിൻ്റെയും കുറവുകളുടെയും പോരായ്മകളുടെയും തന്നിഷ്ടങ്ങളുടെയും ഇളകുന്ന കടലിൽ കിടക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ തിമിംഗലത്തിന്റെ വായിലൂടെ ദൈവം സംരക്ഷിച്ച് കരയിലേക്ക്, ഉറപ്പുള്ള മണ്ണിലേക്ക്, ഇളകുന്ന കടലിൽ നിന്ന് ഇളകാത്ത കരയിലേക്ക് ഛർദ്ദിച്ചിടപ്പെടുകയാണ്. ഇതാണ് ദൈവത്തിന്റെ രക്ഷ. സഭയിൽ ദൈവം നമുക്ക് നൽകുന്ന രക്ഷയാണ് നമ്മളിവിടെ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് സ്ലീവായുടെ വലിയ ശക്തിയാൽ അവൾ അവരെ രക്ഷിക്കുന്നു എന്ന് ദിവ്യരഹസ്യ പ്രാർത്ഥനയിൽ പറയുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഭയാകുന്ന ഈ തുറമുഖം, സങ്കേതം, പാപികളായ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇളകുന്ന അവസ്ഥയിൽ നിന്ന് ഇരുത്തമുള്ള അവസ്ഥയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് നോമ്പ്. അതുകൊണ്ടാണ് നോമ്പുകാലത്തെ ഈ മൂന്ന് നോമ്പിന്റെ പ്രാർത്ഥനയിൽ പാപികളായ ഞങ്ങളുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങയുടെ ഏകപുത്രൻ ഞങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച പരിഹാര ബലിയിൽ യോഗ്യതയോടെ പങ്കുചേരുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് നമുക്കാവശ്യം. യോനായുടെ പുസ്തകം ബൈബിളിൽ നാലേ നാല് അധ്യായങ്ങളാണ് ഉള്ളത്. ആ അധ്യായത്തിന്റെ തലക്കെട്ട് തന്നെ നോക്കുക. ഒന്നാമത്തെ അധ്യായം യോനായുടെ ഒളിച്ചോട്ടമാണ്. ഇത് ഞാനെന്ന വ്യക്തിയുടെ യോനായിലൂടെ പ്രതീകവൽക്കരിക്കപ്പെടുന്ന ജീവിതാവസ്ഥയാണ്. നമുക്കറിയാം അതിൻ്റെ കഥ. കപ്പലിൽ കയറുകയും കപ്പൽ വലിയ കാറ്റിലും കോളിലും അകപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ കപ്പിത്താൻ അവിടെ വന്ന് ചോദിക്കുന്നുണ്ട്. കാരണം മനുഷ്യർ വിശ്വസിച്ചിരുന്നത് തിന്മയോ തിന്മയുടെ ശക്തികളോ ആണ് കപ്പലിനെ ഇളക്കിയിരുന്നതെന്നാണ്. ഒന്നാമത്തെ അധ്യായത്തിന്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആര് നിമിത്തമാണ് ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നത്? എന്നോട് തന്നെ ഞാൻ ചോദിക്കേണ്ട ചോദ്യമാണ് ഈ മൂന്ന് നോമ്പിൽ. യോനായോട് ചോദിക്കുകയാണ്, നിന്റെ തൊഴിലെന്താണ്? ഇതെന്നോട് തന്നെ ചോദിക്കുക. നീ എവിടെ നിന്ന് വരുന്നു? എന്നോട് ചോദിക്കുക. നിന്റെ നാടേതാണ്? എന്നോട് ചോദിക്കുക. നീ ഏത് ജനതയിൽപ്പെടുന്നു? ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിച്ചാൽ ചെറിയ നോമ്പ് അല്ലെങ്കിൽ വലിയ നോമ്പിന് ഒരുക്കമായിട്ട് നമ്മൾ നടത്തുന്ന ഈ മൂന്ന് നോമ്പ് അർത്ഥവത്താകും. അങ്ങനെ തോന്നിയാസം കാണിക്കുകയും തന്നിഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവ തിരുസന്നിധിയിൽ നിന്ന് നിഷ്കാസിതമാകുന്ന ഒരവസ്ഥ അവർ തന്നെ വരുത്തി വെക്കുകയാണ്. അവിടെയാണ് യോന ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായി തന്നെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ച് യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അതാണ് രണ്ടാമത്തെ അധ്യായം, യോനായുടെ പ്രാർത്ഥന. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കടലിൽ, ഇളകുന്ന കടലിൽ, ജീവിതത്തിന്റെ അവസ്ഥകളിൽ, പാപാവസ്ഥകളിൽ നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനാ ജീവിതത്തിലൂടെ, നോമ്പതാണല്ലോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങെൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു എന്ന് യോന തിരിച്ചറിയുന്ന സമയമാണ്. ഇതാണ് നോമ്പ്. നമ്മളെ ഓരോരുത്തരെയും അതാണ് പരിശുദ്ധ കുർബാനയിൽ ഗഹന്ത പ്രാർത്ഥനയിലൊക്കെ നമ്മൾ ആവർത്തിക്കുക, അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും പൊരുളും അതാണ്. മൂന്നാമത്തെ അധ്യായം നിനവയുടെ മാനസാന്തരമാണ്. അപ്പം എഴുന്നേറ്റ് മഹാനഗരമായ നിനവയിലേക്ക് പോവുക, ഞാൻ നൽകുന്ന സന്ദേശം നീ അവിടെ കൊടുക്കുക എന്ന് കൃത്യമായി കർത്താവിൻ്റെ പദ്ധതി യോന നിറവേറ്റുകയാണ്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഒരു ദേശം മുഴുവൻ മാനസാന്തരത്തിലേക്കും ദൈവത്തിൻ്റെ കാരുണ്യം ആസ്വദിക്കുന്ന ജീവിതാവസ്ഥയിലേക്കും കടന്നു വരികയാണ്. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. നാലാമത്തെ അധ്യായം അതിരറ്റ കാരുണ്യമാണ്. അങ്ങനെ ഒരു ജനം മുഴുവൻ ദൈവത്തിന്റെ കാരുണ്യം അനുഭവിക്കുമ്പോൾ യോന വീണ്ടും കുപിതനാകുകയാണ്.
അപ്പൊ അവനെ ശാസിച്ചുകൊണ്ട് ദൈവം പറയുന്നു, അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനും ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. കർത്താവേ, എൻ്റെ ജീവൻ എടുത്തുകൊള്ളുക എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത്. കർത്താവ് ചോദിക്കുന്നുണ്ട്, നിനക്ക് കോപിക്കാൻ എന്താടാ കാര്യം? അങ്ങനെയുള്ള യോനായ്ക്ക് വേണ്ടി കൂടി ദൈവം ഒരു ചെടി മുളപ്പിച്ച് അവന് തണല് നൽകുകയാണ്. ഈ ദൈവത്തിൻ്റെ കാരുണ്യമാണ് ഓരോ ദിവസവും പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അനുഭവിച്ച് ആസ്വദിച്ച് പങ്കുവയ്ക്കുന്നത്. ആ ചെടിയെക്കുറിച്ച് പോലും യോന ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നു, കുപിതനാകുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ കാരുണ്യത്തെ ചോദ്യം ചെയ്യുന്ന മനുഷ്യനെ നമ്മൾ കാണുകയാണ്. അഹങ്കാരത്തിൻ്റെയും തന്നിഷ്ടങ്ങളുടെയും പ്രതീകമായിട്ട് നിൽക്കുന്ന മനുഷ്യൻ. അപ്പോൾ ഈ ഒരു തിരിച്ചുവരവാണ്, ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്നുള്ള തിരിച്ചുവരവാണ് സഭ നമ്മിൽ നിന്നും ഈ നോമ്പ് കാലത്ത് ആഗ്രഹിക്കുന്നത്. ആ തിരിച്ചുവരവാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. അങ്ങനെ എല്ലാവരും അനുതപിച്ച് രക്ഷയുടെ മാർഗത്തിലേക്ക് വരണമെന്ന് തിരുമനസ്സായ ദൈവത്തെ വാഴ്ത്തി ആരാധിക്കുന്ന നോമ്പുകാലമാക്കി നമുക്കിതിനെ മാറ്റാം. ദൈവം സമൃദ്ധമായി നമ്മെ അനുഗ്രഹിക്കട്ടെ.